ഓ മഞ്ഞാണേ, മഞ്ഞ് മഞ്ഞ്. അയ്യോ, കണ്ണിക്കടൊക്കെ ചാട്ടണം വണ്ടിക്ക് മുകളിലൊക്കെ. നമസ്കാരം. മഞ്ഞുമലയിലേക്കുള്ള യാത്രയിലാണ്. മഞ്ഞൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ മഞ്ഞുമലയിലേക്ക് യാത്ര പോണേ. അപ്പം പിന്നെ മലയാളി എന്നും മലയാളിയാണല്ലോ, നമുക്ക് ചോറും മീൻകറിയില്ലാത്ത പരിപാടിയില്ലല്ലോ. അപ്പോൾ നമ്മളൊരു ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയാണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കാണിച്ചു തരാം. അപ്പോൾ മലയാളിക്കായിട്ട് നല്ല നാടൻ മട്ടേരി ചോറും പിന്നെ നല്ല മീൻകറി, നല്ല കലത്തിൽ തന്നെ നമ്മൾ ചോറ് കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ ലഞ്ച് ബ്രേക്കായിട്ട്, ലഞ്ച് ബ്രേക്കല്ല, 10 മണിക്ക് തന്നെ ചോറുണ്ടാണ്. വിശപ്പ് കയറി നമ്മൾ ഉരുളിയൊക്കെ ആയിട്ടാണ് പോണത്. ഒരു ദീർഘയാത്രയാണ്. എടുത്തോ എടുത്തോ, എല്ലാം എടുത്തോ. നമുക്കിവിടെ കഴിക്കാനുള്ള നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പോണ വഴികളിലിങ്ങനെ അല്ലേ, അപ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു മല. അപ്പോൾ അവിടെ അങ്ങ് ദൂരെ വിൻഡ് മില്ലുകളുണ്ട്. നല്ല കിടിലൻ വ്യൂ ഉള്ള സ്ഥലമാണ്. ഇവിടെ വേസ്റ്റ് ഇടാനുള്ള എല്ലാ സ്ഥലമുണ്ട്. എല്ലാമുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അച്ചാറും നല്ല മീൻകറിയും നല്ല ചോറും. ഹേസ്റ്റിങ്സിൽ നിന്ന് നമ്മളെ ടോപ്പോയിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. അപ്പോൾ കണ്ടോ, നമ്മുടെ നാട് പോലെ ഭയങ്കര ഹെയർ പിൻ വളവും മറ്റുള്ള റോഡാണ്. ചുറ്റും മലനിരകൾ. തൽക്കാലം ഡ്രൈവർ ഒന്ന് മാറി വേറെ ഡ്രൈവർക്ക് കൊടുത്ത് നമ്മൾ വിശ്രമത്തിന് കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു 75-80 സോണാണ് ഈ റോഡിൻ്റെ സ്പീഡ്. ഇപ്പോൾ നമ്മുടെ പൊണ്ടാട്ടി വണ്ടി വെച്ച് കീച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഹേസ്റ്റിങ്സിൽ നിന്ന് ടോപ്പോ വരെ, ഈ നേപ്പിയർ ടു ടോപ്പോ വരെ ഒരു 145 കിലോമീറ്റർ വിച്ഛിന്നമായ റോഡാണ്. ഈ മൊത്തത്തിലെ ചുറ്റും കാടും മലയൊക്കെ കയറി ഇറങ്ങി പോകുന്ന റോഡാണ്. പെട്രോൾ പമ്പില്ല, ആളുകളില്ല, ഒന്നുമില്ല. ഇപ്പോൾ കാണിച്ചു തരാം. ഈ വഴി കണ്ടില്ലേ, മലയുടെ ഇടയിലൂടെയാണ് പോകുന്നത്. നല്ല കിടിലൻ റോഡ്, ഒരറ്റം മുതലിങ്ങനെ നീണ്ടു കിടക്കുന്ന റോഡ്, നല്ല നീല ആകാശം, ചുറ്റും ഇങ്ങനെ പച്ച ഉള്ള മലനിരകള്, മൈതാനങ്ങള്. 100 സോണാണ് കേട്ടോ. 100-ൽ ഇങ്ങനെ കത്തിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ എന്താ ഭംഗിന്നറിയോ നോക്കി. അയ്യോ, വിശാലമായി കിടക്കുന്ന പച്ച പുതച്ച താഴ്വര, പുൽത്തകടി എന്നും പറയാം. നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന അതേപോലെയാണ്. അങ്ങ് ദൂരെ പച്ച മലനിരകള്, എല്ലാം പച്ചയാണ്. പച്ചയില്ലാത്തൊരു സംഭവം ഇവിടെ ഇല്ല. എന്താ ഭംഗി നോക്കി. അയ്യോ, ചുറ്റും നല്ല മരങ്ങള്. ആ റോഡിന്റെ അറ്റം അങ്ങ് കാണാട്ടോ.
എൻ്റെ അമ്മോ, ഏകദേശം ഒരു 6 കിലോമീറ്റർ സ്ട്രൈറ്റ് ആയിട്ട് കാണാം ആ റോഡ്. നമ്മളെ ടോപ്പോയിന്ന് പാമിലേക്ക് പോണ വഴിയിൽ നമ്മുടെ മഞ്ഞുമലയിലേക്കുള്ള യാത്രയുണ്ടോ. അപ്പോൾ ഡ്രൈവർ ചേഞ്ചിന് വേണ്ടി വണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഈ സൈഡ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ലേക്ക്, നമ്മുടെ ടോപ്പോ ലേക്കിൻ്റെ ഭാഗമാണ്. ഇതുപോലെ പറന്നു കിടക്കുന്ന ടോപ്പോ ലേക്കാണ്. നല്ല കിടിലൻ വ്യൂകളായിരിക്കും. ഇനി എന്തായാലും ഡ്രൈവർ മാറുകയാണ്. ഡ്രൈവർ ഇറങ്ങിയോ?
നടുവേദന എടുക്കണം.
ആ, എന്നാ ഇറങ്ങിക്കോ. മഞ്ഞുമലയുടെ പെട്ടുപോയി ഗൈസ്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഒടുക്കത്തെ മഞ്ഞ്, ഭയങ്കര മഞ്ഞ്. ഇതൊരു ലൊക്കേഷൻ ആണെന്ന് മനസ്സിലായി. വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്തത്ര ഐസ്. കാണിച്ചു തരാം പുറത്ത്. എന്നിട്ട് വണ്ടിയുടെ പുറത്തും പുറത്തൊക്കെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുക, ഇറങ്ങാൻ പറ്റുന്നില്ല.
ദേ ആൾക്കാർ പോകുന്നു.
ആളുകളൊക്കെ നടന്നുകൊണ്ട് എങ്ങോട്ടാ ആൾക്കാരൊക്കെ പോണത്?
തൊപ്പിയൊക്കെ വെച്ചിട്ട്.
ഓ my God. ഓ മഞ്ഞാണേ, മഞ്ഞ് മഞ്ഞ്. അയ്യോ, കണ്ണിക്കടൊക്കെ ചാട്ടണം. വണ്ടിക്ക് മുകളിലൊക്കെ ഐസായി തുടങ്ങി. ഈ വണ്ടിയൊക്കെ കേട്ടോ മഞ്ഞിൽ പൊങ്ങി. വണ്ടി ഇപ്പോൾ സ്ലിപ്പാവുമെന്നുള്ള പേടിയിലാണ് ഞാൻ. ഇവിടെയൊക്കെ ദേ കണ്ടില്ലേ, സ്ലിപ്പായി തുടങ്ങി, ടയറൊക്കെ സ്ലിപ്പാവും. എൻ്റെ അമ്മോ, ഏ കാറിൻ്റെ മുകളിലൊക്കെ ഐസായി. അയ്യോ, മഞ്ഞുമലയിലെ മഞ്ഞ് മൊത്തം മൂടിയോണ്ടേ തൽക്കാലം ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവാണ്. കാരണം വണ്ടി ഇറങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, അടുത്തൊരു പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിനിപ്പോൾ റോപ്പ് വേലൊക്കെ കയറിയിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് പോകണം. അതൊന്നും നടക്കണ സ്ഥിതിയല്ല. കണ്ടാ സൈഡ് മൊത്തം മഞ്ഞായി. ശരിക്കും പറഞ്ഞാൽ പെട്ട്. നമുക്കാണെങ്കിൽ വണ്ടിക്ക് ചങ്ങലയില്ല. അതുകൊണ്ട് ഞങ്ങൾ മെല്ലെ റിസ്ക്കാണ്, പതിയെ താഴത്തേക്ക് ഇറക്കുകയാണ്. അതെ, ഇപ്പോൾ അവർ കാണിച്ചു കൊടുത്തേ, നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ പണി പാളും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടയറിന് പെട്ടെന്നായിരുന്നു ഈ ക്ലൈമറ്റ് മാറിയത്. നമ്മുടെ ടയറിന് ചെയിൻ ഇട്ടിട്ടില്ല, ഫോർ വീൽ ഡ്രൈവ് അല്ല വണ്ടി, അതുകൊണ്ട് തന്നെ റിസ്ക് ആണ്. അതുകൊണ്ട് നമ്മൾ അവര് ഈ സ്നോ മൂവ് ചെയ്യുന്ന വണ്ടി ഫ്രണ്ടിലും ബാക്കിലും പോകുന്നുണ്ട്. മെല്ലെ സേഫായിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് പണി പാളും. ഇതാകെ ക്ലൈമറ്റ് മാറി, മഞ്ഞ് തുരുതുരാ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്ന് വേറെ പരിപാടികളൊന്നും ഇവിടെ നടക്കില്ല. പതിയെ പതിയെ നമ്മൾ രക്ഷപ്പെടുകയാണ്. നമ്മൾ ഹൈ ഗിയർ ഇട്ടാ വണ്ടി ഇറക്കുന്നത്. പതുക്കെ ബ്രേക്ക് ചവിട്ടാതെ ഇറക്കണം, ചവിട്ടിയാ വണ്ടി സ്ലിപ്പ് ചെയ്യും. മഞ്ഞുമലയിൽ നിന്ന അവസ്ഥ, വണ്ടിയുടെ അവസ്ഥ നോക്കി, മൊത്തം ഐസായി. ഇത് മൊത്തം കളയാൻ വേണ്ടി നിർത്തിയതാണ്. ടോയ്ലറ്റൊക്കെ പോകാൻ നിർത്തുക. അവിടുത്തെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല. അവിടെ മഞ്ഞ് കൂടുതലാണ്, ഭയങ്കര മഞ്ഞിലേക്കാ, വല്ലാത്തൊരവസ്ഥ തന്നെ. സ്നോ എറിഞ്ഞോ എന്തായാലും മഞ്ഞുമലയിൽ പോയിട്ട് അവിടെ നിലത്തേക്ക് എറിഞ്ഞോ. മഞ്ഞുമലയിൽ പോയിട്ട് സ്നോ എറിയാൻ പറ്റി. എന്തായാലും കാറിന്റെ മുകളിൽ കിടത്തില്ല, കാരണം ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി. എന്നാ സ്നോ എന്നാ സ്നോ എറിഞ്ഞോ? എറിയേ. ആ മതി മതി, ഇനി അകത്ത് കയറിക്കോ, വണ്ടിക്കകത്ത് കയറ്.
ഇച്ചിരി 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 എടുത്താലോ?
ഓ.